നമസ്കാരം. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ പാർക്കിംഗ് ഏരിയ അടുത്താണ് നിൽക്കുന്നത്. ദേ നിങ്ങൾ കണ്ടില്ലേ, നമ്മളിന്ന് അടിപൊളി ഒരു ട്രെയിൻ യാത്ര പോവുകയാണ്. അത് തമിഴ്നാട്ടിലെ വിശേഷപ്പെട്ട ഒരു പള്ളിയിലോട്ടാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. കേരളത്തിൽ നിന്ന് നമുക്ക്, അതായത് തിരുവനന്തപുരം ഭാഗം, കൊല്ലം ഭാഗം, നമ്മുടെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ആ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെ ഈ നമ്മളിന്ന് തമിഴ്നാട്ടിലൊരു പള്ളി പോകുന്നുണ്ടല്ലോ, ആ പള്ളിയിൽ എങ്ങനെ ട്രെയിനിൽ തന്നെ പോയി ട്രെയിനിൽ തന്നെ തിരിച്ചു വരാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മളെ വീഡിയോ. സമയം ഒരു 7:30 കഴിഞ്ഞ് വരുന്നതുകൊണ്ട് നമ്മൾ താമസിച്ച്, നമ്മളെ ട്രെയിൻ 7:50-നാണ്. നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പാർക്കിംഗ് ഏരിയയുടെ അടുത്ത്. നമ്മളിപ്പോൾ പുതിയ പാർക്കിംഗ് ആണല്ലോ ഇവിടെ, അതായത് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ അകത്തോട്ട് കയറാൻ താമസിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി നേരെ അകത്തോട്ട് കയറാൻ ഇനി ടിക്കറ്റൊക്കെ എടുക്കണം. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് വന്നങ്ങോട്ട് കയറി ഉടനെ വന്നുണ്ടോ, പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ ശബരി എക്സ്പ്രസ് ആട്ടോ വന്നത്. ശബരിയാണ് വന്നത്. നമ്മളെ ട്രെയിൻ ഇപ്പോൾ വരും 7:50, 55. നല്ല തിരക്കുണ്ട് കേട്ടോ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ. പക്ഷേ ഇത് തിരുവനന്തപുരം വരെ കാണത്തുള്ളൂ ഈ തിരക്ക്. ഇതോ 7:51 നമ്മളെ ട്രെയിൻ ഇപ്പോൾ വരും കേട്ടോ. ലേറ്റ് ആക്കാം. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ ഒന്ന് ട്രെയിനിൽ കയറി ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് പറയാം. നല്ല തിരക്കുണ്ട്. തിരുവനന്തപുരം വരെ എന്തായാലും നിൽക്കേണ്ടി വരുമായിരിക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് യാത്ര ചെയ്യേണ്ട ട്രെയിനാണ് കേട്ടോ ഈ വന്നത്. ഇത് ട്രെയിൻ നമ്പർ 06639 പുനലൂർ നാഗർകോവിൽ എക്സ്പ്രസ് സ്പെഷ്യലാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. രാവിലെ 6:35-ന് പുനലൂർ എടുക്കും, 11:35-ന് നാഗർകോവിൽ എത്തും. 150 കിലോമീറ്ററാണ് ഈ ട്രെയിൻ കവർ ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ഓടിച്ച് പറഞ്ഞത് ലേറ്റ് ആയതുകൊണ്ട് കേട്ടോ. ട്രെയിനിനകത്തൊന്ന് കയറിയിട്ട് എല്ലാം വളരെ സ്ലോ ആയിട്ട് നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതേ നമ്മളെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രാവിലെ 6:35-നാണ് ഈ ട്രെയിൻ പുനലൂർ എടുക്കുന്നത്. 7:55 കൊല്ലത്ത് വരും. അപ്പോൾ ഈ ട്രെയിനിൻ്റെ സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറയാം. ഇത് രാവിലെ 6:35-ന് പുനലൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ 6:45-ന് നമ്മുടെ ആവണീശ്വരം എത്തും. അതവിടെയാണ് ആദ്യത്തെ സ്റ്റോപ്പ്. പിന്നീട് സ്റ്റോപ്പുള്ളത് കൊട്ടാരക്കര, അതൊരു 7 മണിയാകുമ്പോൾ എത്തും. പിന്നീട് ഒരു 7:10-ന് എഴുകോൺ എത്തും. പിന്നീട് ഒരു 7:20-ന് കുണ്ട്ര എത്തും. പിന്നെ ഒരു 7:27-ന് കിളിക്കൊല്ലൂർ സ്റ്റേഷനിലെത്തും. ഒരു 7:50-ന് കൊല്ലം ജംഗ്ഷനിലെത്തും. പിന്നീട് ഒരു 8:20-ഓടുകൂടി വർക്കല ശിവഗിരിയിലും, പിന്നീട് ഒരു 8:50-ഓടുകൂടി കഴക്കൂട്ടത്തേക്കും, പിന്നെ ഒരു 9:30-ഓടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്കും ഈ ട്രെയിൻ എത്തുവേ. തിരുവനന്തപുരം സെൻട്രലിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിനിൽ ഫുൾ ആളൊഴിവായിരിക്കും. നാഗർകോവിൽ ജംഗ്ഷൻ വരെ ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല, അടിപൊളിയായിരിക്കും. ഇപ്പോഴും സീറ്റ് കുഴപ്പമില്ല, എന്നാലും തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് പോകുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ രാധാപുരം താലൂക്കിലെ ആറ്റിൻകര പള്ളിയിലാണ് പോകുന്നത് കേട്ടോ. ആറ്റിൻകര പള്ളി എന്ന് നമ്മൾ മലയാളികൾ പറയുകയാണ്, ശരിക്കും ആത്തൻകര പള്ളി എന്നാണ് പറയുന്നത്. അപ്പൊ മലയാളികൾ പറയുമ്പോൾ ആറ്റിൻകര പള്ളി എന്നാണ് പറയുന്നത്. അത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതും കമന്റായി രേഖപ്പെടുത്താം കേട്ടോ. അപ്പം നമ്മളിന്ന് അങ്ങോട്ടാണ് പോകുന്നത്. തമിഴ്നാട്ടിലെ ആ ഒരു പള്ളി ഭയങ്കര ഫേമസ് ഒരു പള്ളിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ പോകുന്നത്. ബസ്സിൽ ഞാൻ പോയിട്ടില്ല ഇതുവരെ, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഫസ്റ്റ് ടൈമാണ് ആ പള്ളി പോകുന്നത്. അപ്പം നമുക്ക് ഈ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തു നിന്നുള്ളവർക്ക് ഞാൻ ദേ ഇപ്പം ഈ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ പോവാം. മനസ്സിലായോ? പുനലൂർ നാഗർകോവിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ, സ്റ്റോപ്സും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. 35 രൂപയാണ് കൊല്ലത്തുനിന്ന് നാഗർകോവിൽ വരെ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് വരുന്നത്. ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. പിന്നെ ഗൈസ്, അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ, അതായത് ട്രെയിൻ നമ്പർ 06640 ആയിട്ട് നടത്തുമ്പോൾ നാഗർകോവിലിന് പകരം കന്യാകുമാരിയിൽ നിന്നാണ് ഇത് തിരിച്ചാരംഭിക്കുന്നത്. മനസ്സിലായോ? ഇതേ ട്രെയിൻ തിരിച്ച് കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും 3:10-ന്. അതൊരു 3:30 ആകുമ്പോൾ നാഗർകോവിൽ ജംഗ്ഷനിലെത്തും. ആ ട്രെയിൻ രാത്രി ഒരു 8:15-ന് പുനലൂരിലേക്ക് എത്തും. മനസ്സിലായോ?
അപ്പോൾ ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്കും കൊല്ലത്തുനിന്നും പുനലൂരുള്ളവർക്കൊക്കെ മറ്റേ നമ്മുടെ ഈ പള്ളിയിൽ പോകാൻ ഈ ട്രെയിൻ ഉപയോഗിക്കാം. നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്. ടിക്കറ്റ് റേറ്റ് ഒക്കെ വളരെ കുറവാണ്. പിന്നെ യാത്രയും വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഇനി നമ്മുടെ എറണാകുളം ഭാഗത്തുള്ളവർക്കും തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കും പാലക്കാട് ഭാഗത്തുള്ളവർക്കും ട്രെയിൻ നമ്പർ 16381 കന്യാകുമാരി എക്സ്പ്രസ് യൂസ്ഫുൾ ആവും. ഓർക്കുക, സൗത്തിൽ ആ ട്രെയിൻ സ്റ്റോപ്പില്ല, എറണാകുളം ടൗണിലാണ് സ്റ്റോപ്പുള്ളത്. ഒരു വെളുപ്പിനെ 3:50 എറണാകുളം ടൗണിലെത്തും. ആ ട്രെയിൻ എങ്ങനെ പോയാലും നാഗർകോവിൽ ജംഗ്ഷനിൽ 10:30 മുമ്പ് എത്തും കേട്ടോ. ഈ എറണാകുളം ടൗൺ, തൃശ്ശൂർ, പാലക്കാടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വേറൊരു ട്രെയിനാണ് ട്രെയിൻ നമ്പർ 16526 KP express. അതൊരു 7:15 വെളുപ്പിന് എറണാകുളം ടൗണിലെത്തും. അപ്പോൾ അതിന് മുമ്പായിരിക്കും നമ്മുടെ തൃശ്ശൂരും പാലക്കാടൊക്കെ എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുമല്ലോ. അതൊരു ഉച്ചയാവും കേട്ടോ നാഗർകോവിൽ ജംഗ്ഷനിലെത്താൻ. ഒരു 1:50 ആവും നാഗർകോവിൽ ജംഗ്ഷനിലെത്താൻ. അപ്പം ഞാൻ നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിനിൻ്റെ സ്റ്റോപ്സുള്ള കാര്യം പറഞ്ഞായിരുന്നല്ലോ. 9:30 തിരുവനന്തപുരം സെൻട്രൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് 9:40 നേമമാണ്. അതായത് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റേഷൻ ട്രെയിനിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഒരു 9:50 ബാലരാമപുരവും 9:55 നെയ്യാറ്റിൻകരയും 10:05 ധനുവചപുരവും 10:10 പാറശാലയും 10:20 കുളിത്തുരയും പിന്നെ 10:30 ഇരണിയലും പിന്നെ ഒരു 11:30 നാഗർകോവിൽ ജംഗ്ഷനുമാണ് ഈ ട്രെയിനിൽ ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്ന സമയം. മനസ്സിലായോ? തിരുവനന്തപുരം സെൻട്രൽ കഴിഞ്ഞാൽ ഇടയ്ക്ക് ബാക്കി സ്റ്റോപ്പുകൾ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ കഴക്കൂട്ടം ഭാഗമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ എരണിയലിൽ നിന്നും നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നും 20 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. പിന്നെ എന്തുകൊണ്ട് ഒരു മണിക്കൂർ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം. വലിയ വണ്ടികളായ കന്യാകുമാരിയിൽ നിന്ന് പൂനെ പോകുന്നതായാലും കന്യാകുമാരിയിൽ നിന്ന് ബാംഗ്ലൂർ പോകുന്ന വണ്ടിയാണെങ്കിലും വരാൻ വേണ്ടി കുറച്ച് നമ്മളെ ട്രെയിൻ പിടിച്ചിടും, മനസ്സിലായോ? കുറച്ച് നേരം. അപ്പം എങ്ങനെ പോയാലും 11:30 കഴിയും. പിന്നെ തീരെ ലേറ്റ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു 12 മണി കഴിഞ്ഞു പോകുന്നത്. മാക്സിമം പോയി കഴിഞ്ഞാൽ 12:30. അതിനു മുമ്പ് നമ്മൾ ഈ യാത്ര ചെയ്യുന്ന ട്രെയിൻ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും കേട്ടോ. ഞാനും ഫസ്റ്റ് ടൈമാണ് ഈ പള്ളി പോകുന്നത് കേട്ടോ. തമിഴ്നാട്ടിലെ ഈ പള്ളിയിൽ, ആറ്റിൻകര പള്ളിയിലേക്ക് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇതുവരെ ഞാൻ പോയിട്ടില്ല. പിന്നെ ഗൈസ്, അതുപോലെ വേറൊരു കാര്യം, ബസ്സിൽ KSRTC പോകാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഹരിപ്പാട് നിന്ന് എല്ലാ ദിവസവും വെളുപ്പിനെ 5:20 ഒരു ബസ് വിടുന്നുണ്ട് കേട്ടോ നമ്മുടെ ആറ്റങ്കര പള്ളിയിലേക്ക്. 12:10 ആ വണ്ടി അവിടെ എത്തും. 272 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അത് ഹരിപ്പാട് നിന്ന് രാവിലെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കായംകുളത്തൊക്കെ സ്റ്റോപ്പുണ്ട്, കൊല്ലമുണ്ട്, ആറ്റിങ്ങലുണ്ട്, ട്രിവാൻഡ്രമുണ്ട്, നെയ്യാറ്റിൻകരയുണ്ട്, കളിയാക്കളവിളയുണ്ട്, മാർത്താണ്ഡമുണ്ട്, തക്കളയുണ്ട്, നാഗർകോവിലുണ്ട്, പിന്നെ കൂടംകുളം, പിന്നെ ആത്തൻകര പള്ളിവാസൽ കേട്ടോ. അങ്ങനെയാണ് ബസ് യൂസ് ചെയ്യാൻ. നിങ്ങൾക്ക് KSRTC ബസ്സും ഉണ്ട്. ഈ ബസ് രാവിലെ 5:20 എടുത്തു കഴിഞ്ഞാൽ ഒരു 12:10 നമ്മുടെ ആത്തങ്കര പള്ളിവാസലിലെത്തും. അതേ വണ്ടി തന്നെ വൈകുന്നേരം 3:10 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 9:55 രാത്രി വീട്ടിലെത്താം. അപ്പം ഒരു ദിവസം സ്റ്റേ അടിച്ചാലും പിറ്റേ ദിവസം ഈ വണ്ടിയിൽ ബസ്സിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. നമ്മളിതേ തിരുവനന്തപുരം പേട്ട ഭാഗമൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരം സെൻട്രലിൽ എത്താൻ പോവുകയാണ്. ഞാൻ രാവിലെ താമസിച്ചുകൊണ്ട് ഫുഡൊന്നും കഴിച്ചില്ല. ഇനിയിപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ എത്തിയിട്ട് വേണം ഈ ആളൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ആഹാരം മനസ്സമാധാനമായിട്ടിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിനും ഈ ട്രെയിൻ തിരിച്ചു വരുന്നതും പിന്നെ എറണാകുളം ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തു നിന്നും പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ ഉള്ള ട്രെയിനിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും മനസ്സിലായല്ലോ അങ്ങോട്ട് പോകുന്നത്. ഇതേ ട്രെയിനൊക്കെ തിരിച്ചും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഞാൻ പറയാം എങ്ങനെയാണ് തിരിച്ച് ട്രെയിനിൻ്റെ യാത്രയുടെ കാര്യം ഞാൻ പറയാം. അത് പാർട്ട് 2 വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. നമ്മളിതേ തിരുവനന്തപുരം സെൻട്രലിലെത്തി. എന്തായാലും വണ്ടി ഇപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ ആൾ മാക്സിമം ഒഴി. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കണമേ. കൊണ്ടുവന്നിട്ടുണ്ട് ഫുഡ്.
ഇത് നമ്മൾ അനന്തപുരി വണ്ടിയാണ് കിടക്കുന്നത് ഇപ്പുറ സൈഡിൽ, തഞ്ചാവൂർ കണ്ടില്ലേ അനന്തപുരി. അങ്ങനെ ദേ ആളൊക്കെ ഒഴിഞ്ഞ് സീറ്റിൽ ദേ ഞാനൊരു കുപ്പി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് ദേ ഇവിടെ ഇരിപ്പുണ്ടോ. ഇനി ആരും ഇല്ല അങ്ങോട്ടൊന്നും. ഇതേ കണക്ക് കാലിയായിട്ട് പോവാം നമുക്ക് യാത്രയെ. നല്ല കംഫർട്ടബിൾ ആണ്, കുഴപ്പമൊന്നുമില്ല ഗൈസ്, നല്ല സുഖ യാത്രയാണ്. എൻ്റെ ബാഗൊക്കെ ഇതായിരിക്കണം കണ്ടില്ലേ. ഇതാ കണ്ട ദോശയും പിന്നെ കുറച്ച് ചട്നിയാണ്, വാഴയിലേക്ക് പൊതിഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പൊ ഇനി ഇവനെയൊക്കെ അകത്താക്കിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് കുറച്ച്, അതായത് നമ്മുടെ അടുത്ത സ്റ്റോപ്പായ നേമം സ്റ്റേഷൻ്റെയൊക്കെ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ട്രെയിനിൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ പള്ളിയിലോട്ട് പോകാനുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ ട്രെയിനിൽ. തിരക്കൊന്നുമില്ല, നല്ല ഒഴിവാണ്. പിന്നെ മഴയുടെ ഒരു ചെറിയ കാലാവസ്ഥയൊക്കെ കാണുന്നുണ്ട്. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ആയിരിക്കും. ഇതാണ് നേമം സ്റ്റേഷന്റെ നെയിം ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഒരു ട്രെയിൻ കിടക്കുന്നത് കണ്ടോ, നമ്മുടെ നാഗർകോവിൽ കൊച്ചുവേളിയും പിന്നെ SMVT ബംഗളൂരും റേക്ക് ഷെയറിംഗ് ഒക്കെ ഉള്ള ട്രെയിനാണ്. കാരൈക്കുടി ടൗൺ. ഇതേ കണ്ടില്ലേ നേമം സ്റ്റേഷൻ, നേമം സ്റ്റേഷൻ്റെ നെയിം ബോർഡ്. ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ചു നേരം വണ്ടി പിടിച്ചൊക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത്. വണ്ടികളൊക്കെ ക്രോസ് ചെയ്യാനുണ്ട്. അപ്പോഴത്തേക്കും നമ്മളൊരു 12 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തുന്നത്. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൽ പോകണം. നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടുന്ന് ചെന്നിട്ട് പുതിയ ബസ് സ്റ്റാൻഡിൽ പോകണം. 7 രൂപയുടെ ഓട്ടോയേ ഉള്ളൂ ബസ്സിൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റാൻഡ്, അതായത് വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ, അവിടുന്ന് പള്ളിവാസലിലേക്ക് ഡയറക്റ്റ് ബസ് കിട്ടും. അതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. മനസ്സിലായില്ലേ? നമ്മൾ ട്രെയിനിൽ വരുന്നവർ വന്ന് വരിക, 7 രൂപയ്ക്ക് ബസ് സ്റ്റാൻഡിൽ, പുതിയ ബസ് സ്റ്റാൻഡിൽ പോവുക. അവിടുന്ന് മെയിൻ ബസ് സ്റ്റാൻഡ് അടുത്ത് പള്ളി, നമ്മളീ പറഞ്ഞ പള്ളി ഇല്ലയോ, ആത്തൻകര പള്ളി, അവിടത്തേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടും. ബസ് കിട്ടും, ഒറ്റ ബസ്, 45 രൂപയുള്ളൂ ടിക്കറ്റ്. ഒരു 1.5 മണിക്കൂറോളം യാത്രയുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ട്രെയിനിനെ കുറച്ച് നേരമായിട്ട് പിടിച്ചിട്ടേക്ക് പോകുന്നതാണ്. നമ്മുടെ കന്യാകുമാരി പൂനെ വണ്ടിയാണ് പോകുന്നത്. ഈ എറണാകുളം ഭാഗത്തു നിന്നുള്ളവർക്കും ഈ പാലക്കാട് ഭാഗത്തു നിന്നുള്ളവർക്കും തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മൾ ഈ ഇപ്പം പോകുന്ന ഈ ട്രെയിൻ അങ്ങോട്ട് തിരിച്ച് നിങ്ങൾക്ക് വരുമ്പം ഉപയോഗിക്കാവുന്നൊരു ട്രെയിനാണ് കേട്ടോ. അതായത് ആ പള്ളിയിൽ വന്ന് നിങ്ങൾക്ക് പോയിട്ട് വന്നിട്ട് തിരിച്ച് ട്രെയിനിലാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ താല്പര്യപ്പെടുന്നെങ്കിൽ ഈ ട്രെയിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അത് ഞാൻ എങ്ങനെയാണ് തിരിച്ചുള്ള നമ്മുടെ യാത്രയിൽ ഞാൻ പറഞ്ഞു തരാം. വലിയ കുഴപ്പമൊന്നുമില്ല, ഞാനും ആദ്യമായിട്ടാണ്, അപ്പം അതിൻ്റേതായ കുറവുകളൊക്കെ വീഡിയോയിൽ വരും കേട്ടോ. അപ്പം ഇതിലും നല്ലപോലെ ഞാൻ പറഞ്ഞതിലേയും കാട്ടി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ. അവരൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടെ അതൊരു യൂസ്ഫുൾ ആവും. ഇത് പിന്നെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇപ്പം നമ്മൾ പോകുന്ന ട്രെയിനിലാണെങ്കിലും 35 രൂപയല്ലേ ഉള്ളൂ ടിക്കറ്റ് ചാർജ്. പിന്നെ എങ്ങനെ പോയാലും ഒരു 100, 120 രൂപ, 150 രൂപയ്ക്കകത്ത് നമുക്ക് അവിടെ എത്താം.
മനസ്സിലായോ? 35. പിന്നെ അവിടുത്തെ ബസ് ചാർജും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പള്ളിയുടെ ഫ്രണ്ടിൽ 100 രൂപയ്ക്കകത്ത് എത്താൻ തോന്നുന്നു. നോക്കാം എന്തായാലും നമുക്ക്. ദേ ഇതിപ്പം പാറശാല കഴിയുമ്പോഴത്തേക്കും തമിഴ്നാട് തുടങ്ങുവാണ് കേട്ടോ. കേരളത്തിലെ നമ്മുടെ തിരുവനന്തപുരം ആ ഒരു ഭാഗത്തുനിന്ന് പോകുമ്പോഴത്തേക്കും പാറശാലയാണ് അവസാനത്തെ സ്റ്റോപ്പ് കേരളത്തിലെ. അപ്പം ഇനി കഴിഞ്ഞാൽ ഇനി തമിഴ്നാട് തുടങ്ങുക. അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. ഇതേ കണ്ടില്ലേ സീറ്റൊക്കെ, നമുക്ക് ആവശ്യത്തിലധികം സീറ്റുണ്ട്. ഞാനിവിടെ ആയിരുന്നിരുന്നത്. ഇതേ അടുത്ത വണ്ടി പോകുന്നുണ്ടോ? ഇത് അങ്ങനെ നമ്മളെ പിടിച്ച് പിടിച്ച് ഇട്ടിരിക്കും. ഈ വലിയ വണ്ടികളെ കാര്യം കൊണ്ടാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ എത്രയൊക്കെ പിടിച്ചിട്ടാലും 12 മണിക്ക് മുമ്പ് നമ്മളെത്തും നാഗർകോവിൽ കേട്ടാ. ഒരു മഴയുടെ അന്തരീക്ഷമൊക്കെ ഉണ്ട്. നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല മഴക്കോളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന, നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ആറ്റിൻകര പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ടേ വരാവുള്ളൂ എന്നുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അതിങ്ങനെ ഞാൻ കേട്ടായിരുന്നു, ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞായിരുന്നു. പിന്നെ നമുക്ക് റൂം സ്റ്റേ കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത്, പള്ളിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് എല്ലാം ഉണ്ട്. ലോഡ്ജ് കാര്യങ്ങൾ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ നമുക്ക് ചുറ്റും മണലും കാര്യങ്ങളൊക്കെയാണ്. അവിടെ കുറേ ആൾക്കാർ കിടക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്യും, സ്റ്റേ അടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സേഫ് ആണോ എന്ന് ചോദിച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും കാര്യമാണ്. പടച്ചോൻ്റെ മണ്ണിലാണ് നമ്മൾ കിടക്കുന്നത്. പിന്നെ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാനുള്ളതൊക്കെ സംഭവിക്കാതിരിക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ അതൊക്കെ ബാക്കിയുള്ളവരുടെ ഇഷ്ടം. ഞാനെന്തായാലും മണലിൽ തന്നെ കിടക്കാനാണ് പരിപാടി. റൂമോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ദേ മഴ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി മഴയാണ്, രക്ഷയില്ല, നല്ല മഴയാണ്, നല്ല മഴയുണ്ട്. നമ്മളിപ്പോൾ മഴയെ കുളിച്ചിട്ടായിരിക്കും നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇനിയിപ്പം നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. വലിയ പോസ്റ്റൊന്നുമില്ല. പള്ളിയുടെ ഫ്രണ്ട് വരെയുള്ള കാര്യം ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പോകുന്നതും ഞാൻ നിങ്ങളെ കൊണ്ട് പള്ളിയുടെ ഫ്രണ്ട് വരെ ഞാൻ എത്തിക്കും ഈ വീഡിയോ, മനസ്സിലായ? നാഗർകോവിൽ ടൗണിൻ്റെ ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. എന്നിട്ട് പാർട്ട് 2 വീഡിയോയിൽ നമ്മൾ തിരിച്ചുള്ള കാര്യങ്ങളും ഞാൻ പറയാം. തിരിച്ച് യാത്ര എങ്ങനെയാണ് വരാനുള്ളതെന്നുള്ളത് ഞാൻ പറയാം. ഞാനിപ്പോൾ ഈ ആദ്യമായിട്ട് പോകുന്നതിൻ്റെയാണ്, ചിലപ്പോൾ അതിന് അതിൻ്റേതായ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾ മാക്സിമം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഇതിലും കൂടുതലായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിലും കമൻറ്റായി പറയുക. ഞാൻ പറഞ്ഞില്ലേ ട്രെയിനിൽ കുറച്ച് ആൾക്കാരുണ്ടെന്ന് അവിടെ യാത്ര ചെയ്യാൻ, അതായത് നമ്മുടെ പള്ളിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഫ്രീ ഫുഡുണ്ട്, 3 നേരം ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, എല്ലാം ഫുഡ് ഫ്രീ, പിന്നെ സ്റ്റേ ഫ്രീ. അവരും റൂം എടുത്തിട്ടുണ്ട്. പിന്നെ അവർ മിക്കപ്പോഴും പള്ളി വരുമ്പോഴത്തേക്കും പള്ളിയുടെ ഫ്രണ്ടിലാണ് കിടക്കാറ്. പക്ഷേ ഈ വട്ടം എന്തോ കാര്യം അറിയത്തില്ല, അവർ ലോഡ്ജ് എടുത്തു എന്ന് പറഞ്ഞു അവിടെ അടുത്തായിട്ട് തന്നെ. പിന്നെ നല്ലതാണ് കേട്ടോ, ഫ്രീ ഫുഡൊക്കെ ഉണ്ട്. മട്ടൻ ബിരിയാണി ആയിരിക്കും, എന്തായാലും ബിരിയാണി ആയിരിക്കും. വിശന്ന് കിടക്കേണ്ടി വരത്തില്ല നമ്മൾ ആ മണ്ണിൽ പോയി കഴിഞ്ഞാലെന്നാണ് അവർ പറയുന്നത്. പാല്, പഴം എല്ലാം ഉണ്ട്. നമുക്ക് 3 നേരം കഴിക്കാൻ ആഹാരമുണ്ട്, കിടക്കാൻ സ്ഥലമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടോ. അതായത് ഫുഡ് ഉണ്ടായതുകൊണ്ടല്ല, നല്ലൊരു രസമല്ലേ ഇതാണൊക്കെ ഇങ്ങനെ ദർഗ എന്ന് പറയുമ്പോഴത്തേക്കും അത് നമ്മുടെ തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു ഫേമസ് പള്ളി ആദ്യമായിട്ട് പോവുക. അപ്പോൾ ഇന്നൊരു ദിവസം എന്തായാലും പടച്ചോൻ്റെ മണ്ണിൽ കിടന്ന് ഉറങ്ങി തീരുമാനിച്ചായിരിക്കും നാളെ രാവിലെ അവിടുന്ന് വരത്തുള്ളൂ.
എല്ലാം കാണിച്ചു തരാം. ഞാൻ അവിടെ ചെന്നിട്ട് പള്ളിയെല്ലാം കാണിച്ചു തരാം. പള്ളിയുടെ അകത്ത് കയറുന്നതും അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ലോഡ്ജും കാര്യങ്ങളൊക്കെ കാണിച്ചു തരേണ്ടത്. അതോ നാഗർകോവിൽ ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും കുറേ പോത്തുകൾ. കൊള്ളാം അല്ലേ? ഇവിടെയൊക്കെ നല്ല മഴക്കോളുണ്ട്. മഴ പെയ്യുകയും ചെയ്തായിരുന്നു തോന്നുന്നു. നല്ലോണം മഴ പെയ്തായിരുന്നു. നമ്മൾ വരുന്ന വഴിക്ക് മഴ നല്ലോണം പെയ്തായിരുന്നല്ല. കാരണം നമ്മൾ നാഗർകോവിൽ ജംഗ്ഷനിൽ എത്തി കേട്ടാ. 12 മണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് സമയം ഉച്ചയ്ക്ക്. ഇനിയിപ്പോൾ ഇവിടുന്ന് പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോകണം ഒരു 7 രൂപ കൊടുത്ത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് വേണം നമുക്ക് ബസ് കയറി പള്ളിവാസൽ, നമ്മുടെ ആത്തൻകര, നമ്മുടെ ഡെസ്റ്റിനേഷനിൽ പോകാൻ. നാഗർകോവിൽ ജംഗ്ഷനിലെത്തി. മഴക്കോളൊക്കെ ഉണ്ട് ഗായ്സ്, മഴയായിരിക്കും ഫുള്ള്. വേണ്ട, അങ്ങനെ നമ്മൾ എത്തി കേട്ടാ. ഇപ്പം പുറത്തോട്ട് ഇറങ്ങാം. സമയം 12:10 ഒക്കെ, 12:15. താണ്ട നമ്മൾ വന്ന ട്രെയിൻ, നമ്മളെ സമയം 12:15. നമ്മളിത് കറക്റ്റ് വെളിയിൽ വന്നിട്ടുണ്ട് നാഗർകോവിൽ ജംഗ്ഷൻ്റെ. ഇനി ഇവിടുന്ന് ബസ് കയറണം പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോകാൻ. ഞാൻ വീഡിയോയുടെ ആദ്യത്തെ ഭാഗത്ത് പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും പറയുന്നതായിട്ട് തോന്നുന്നെങ്കിൽ സോറി. എന്തായാലും ബസ് കയറാം ഗൈസ്. അങ്ങനെ നമ്മൾ ബസ് കയറിയിട്ടുണ്ട്. 7 രൂപയുള്ള ടിക്കറ്റ്. പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോവാണ്, വടശ്ശേരി ബസ് സ്റ്റാൻഡിലോട്ട് പോവാണ് നമ്മൾ. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് കാണാവേ. ദേ നമ്മൾ വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ വലിയ താമസമില്ല വന്നു. ഞാൻ പറഞ്ഞില്ലേ 1 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇനി ഏത് ബസ്സിലാണ് കയറേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ ഒറ്റ ബസ് കിട്ടും ആത്തങ്കര പള്ളിവാസലിലേക്ക് പോകാൻ വേണ്ടിയിട്ടേ. നമ്മളെ ബസ്സിൻ്റെ അടുത്തോട്ട് നമുക്കിനി പോവാം. ഇവിടുന്ന് 2 മണിക്കാണ് ബസ്. ഇതേ കണ്ടല്ലേ, 575A എന്നാണ് ഇവിടെ നിന്ന് നമ്പർ. ഈ ഒരു ബസ്സിലാണ് നമുക്ക് കയറേണ്ടത്, ഈ ബസ്സിലാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് 2 മണിക്കാണ്. ഞാൻ ഫുഡൊക്കെ കഴിച്ചു, ഉച്ചക്കത്തുള്ള ലഞ്ചൊക്കെ കൊണ്ടുവന്നായിരുന്നു. അത് ഇവിടെ ബസ് സ്റ്റാൻഡിൽ ഇരുന്ന് തന്നെ കഴിച്ച്, സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ബസ്സിനകത്ത് കയറാം. ഇപ്പോൾ എടുക്കാറായ സമയമായി വരുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, 575A. എന്തായാലും നേരെ ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ പള്ളി, നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് കാണാവേ ഗൈസ്. അങ്ങനെ നമ്മൾ ഒരു 1.5 മണിക്കൂറത്തെ യാത്രയൊക്കെ, ബ്ലോക്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂറിന് ശേഷം നമ്മളിതേ പള്ളിയുടെ അടുത്തായിട്ട് നമ്മളെ ബസ് തോണ്ട അവിടെയാണ് സ്റ്റോപ്പ്. ഇതേ പള്ളിയുടെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ആത്തങ്കര പള്ളിവാസൽ, ആറ്റിൻകര പള്ളിവാസൽ, അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇതേ അകത്ത് പടച്ചോനൊക്കെ ഉള്ള പട്ടും മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാരികളൊക്കെ. ഇനിയിപ്പോൾ അകത്തോട്ട് കയറി അകത്തെ കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് ഇതിനകത്ത് ഒരുപാട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അകത്ത് കയറിയിട്ടേ എല്ലാ ദേവാലയങ്ങളിലെയും കണക്കായിരിക്കും, റെസ്ട്രിക്ഷൻസ് കാണുമായിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ, ഒരു ആശ്രമത്തിലോട്ട് കയറി വരുന്നൊരു ഫീല്, നല്ല വൈബ്. ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെ, പിന്നെ ആടുകൾ കോഴികളൊക്കെ ഉണ്ട്. അതേ കണ്ട ഇതേ കണക്ക് ഒരുപാട് ആൾക്കാർ കിടക്കുന്നത്. ഞാനിന്ന് ഇതേ കണക്ക് കിടക്കും ഇവരോടെ കേട്ടോ, എന്നിട്ടേ നാളെ വരുന്നുള്ളൂ. അടിപൊളി പള്ളി കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ. ഇതവിടെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്, കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. ലോഡ്ജും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ ആ ബസ് ഇറങ്ങി അടുത്തായിട്ട് തന്നെ ആയിരുന്നു, ഞാൻ കാണിച്ചു തരാം. അത് കൊള്ളാം അല്ലേ?
എല്ലാം ഓൺ ടൈമിൽ ക്ലീനിങ് കാര്യം. നമ്മൾ ആ വഴിയാണ് നടന്ന് വന്നത്. നമ്മളത് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ദാ പുരുഷന്മാർ സ്ത്രീകൾ കുളിമുറി മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ, പേ ആൻഡ് ആൾ കാര്യങ്ങൾ. ഇനിയിപ്പോൾ പുറത്ത് പോയൊരു ചായയൊക്കെ ഇതാണ്ട് ഇവിടെ നിന്നൊരു ചായയും കടിയൊക്കെ കുടിക്കാം. ആ ചായയും കടിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ചായ കടുപ്പത്തിൽ ചായ അടിച്ച് സെറ്റാക്കി. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് പള്ളി, നല്ല പള്ളി. ഇതാ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ. നമ്മളിനി ഇന്ന് ഇതേ കണക്കായിരിക്കും ഇവിടെ. എന്നിട്ട് നാളെ തിരിച്ചു പോരും. ഇനി ആ ലോഡ്ജും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്തായാലും ഇതേ കണ്ടില്ലേ, നമ്മൾ വന്ന് ബസ് ഇറങ്ങിയെടുത്ത് തന്നെയാണ്. ഇതിപ്പോൾ രാത്രി ആയിട്ടുണ്ടേ. ഞാൻ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അകത്തേക്ക് കയറി പ്രാർത്ഥിച്ച് കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് വന്നതാണ് കണ്ടോ. തൊട്ടടുത്തായിട്ട് ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, നവീൻ ലോഡ്ജ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇവിടം വരെ വന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സിമ്പിളായിട്ട് പറഞ്ഞത്, ഓട്ടിച്ചങ്ങ് പറഞ്ഞത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. പാർട്ട് 2-ൽ ബാക്കി വിശേഷങ്ങൾ നാട്ടിലോട്ട് വന്നത് പറയാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളിന്ന് സ്റ്റേ അടിക്കുന്ന പടച്ചോൻ്റെ മണ്ണിലാണ്. അപ്പോൾ bye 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 bye.